നമസ്തേ. അപ്പം ഞാനിവിടെ ഇന്ന് ഒരു കഥ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ കഥ വായിച്ചതിന് ശേഷം ഇതിലെ തെറ്റുകൾ എന്തൊക്കെയാണ് എന്ന് കമൻസിലൂടെ എന്നെ അറിയിക്കുക. ഓക്കെ, തെറ്റായാലും കുഴപ്പമില്ല, പക്ഷെ അറിയിക്കുക. ഓക്കെ, കാരണം തെറ്റിയാലേ നമ്മൾ ശരിയിലേക്ക് പോകാനുള്ള ഒരു വഴി നമ്മൾ കണ്ടെത്തുകയുള്ളൂ. അപ്പോൾ തെറ്റിയാലും കുഴപ്പമില്ല, അറിയിക്കുക. കാരണം ഈ കഥയിൽ സൂചിപ്പിച്ച തെറ്റുകൾ ശരികളുമെല്ലാം തന്നെ എൻ്റെ കഴിഞ്ഞ ഒരുപാടുള്ള വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തതാണ്. കാരണം എവിടെയെല്ലാം മിസ്റ്റേക്ക് വരുന്നു എന്നുള്ള ഭാഗമെല്ലാം കണ്ടവർക്ക് നല്ലവണ്ണം അറിയാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് കഥയൊന്ന് വായിക്കാം. ഗൃഹസ്യ ബഹിഃ ഏകഃ ആമ്രവൃക്ഷഃ അസ്തി. വീടിന് വെളിയിൽ ഒരു മാവ്, മാങ്ങമരം ഉണ്ട്. ആമ്രവൃക്ഷേ ബഹൂനി ആമ്രഫലാനി സന്തി. ആ മാങ്ങമരത്തിൽ ഒരുപാട് മാമ്പഴങ്ങൾ ഉണ്ട്. വൃക്ഷസ്യ പരിതഃ ആമ്രഫലാനി പതിതാനി സന്തി. ആ വൃക്ഷത്തിന് ചുറ്റും എന്താ പറയുക, മാമ്പഴങ്ങൾ വീണിട്ടുമുണ്ട്. ആമ്രഫലാനി ഖാദിതും പിപീലികാഹ ആഗതഃ സന്തി. ആ മാമ്പഴങ്ങളെ കഴിക്കുവാൻ ഉറുമ്പുകൾ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് ഒരു ചെറിയൊരു കഥ. ഇതിലെ തെറ്റുകൾ സൂചിപ്പിക്കുക. ഓക്കെ.